എ.കെ.സി.എച്ച്.എം.എസ് കാഞ്ഞിരപ്പള്ളി യൂണിയന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ സെമിനാർ ജാലകം 2024 മുണ്ടക്കയം 52-ാം നമ്പർ എസ്എൻഡിപി ശാഖ ഹാളിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് രാജു കീഴ്വാറ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം കിൻഫ്ര Film and Video Park Chairman George കുട്ടി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ വഴികളിൽ പുതിയ വാതായനങ്ങൾ നമ്മൾ തുറക്കുകയാണ്. അതിനുവേണ്ടിയാണ് മലപ്പുറം ലിയോ ജോണി ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അറിവിന്റെ വഴിയിൽ പതിയിരിക്കുന്ന കെണികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഈ അറിവ് ഒരായുധമാണ്. ആ ആയുധം എടുക്കുമ്പം ആയുധത്തിന്റെ കൂടെ വേണ്ടാത്ത ചില സംഗതികളും കയറി വരും. അതിലൊന്നാണ് മദ്യവും മയക്കുമരുന്നും. രണ്ടാമത്തതാണ്, അത് ആ സെമിനാറിനകത്ത് ലിയോ ജോണി നമ്മുടെ സെമിനാറിൽ എത്തിയാൾ പറയുമായിരിക്കും. രണ്ടാമത്തെ സാധനമാണ് ഇത്. ഇതൊരു കെണിയാണ്, ഇതൊരു സാധ്യതയാണ്, അതോടൊപ്പം ഇതൊരു കെണിയുമാണ്. അപ്പൊ അറിവിന്റെ വഴിയിൽ അറിയാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പൊ അറിവിന്റെ വഴിയിൽ പതിയിരിക്കുന്ന കെണികളെ കുറിച്ച് രണ്ടാം ഭാഗത്ത് ചിന്തിക്കുന്നു. ഒരു സംഘടനയുടെ ഏറ്റവും വ്യക്തമായ ഒരു ദിശാബോധമുള്ളൊരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുക. പിന്നെ അവാർഡ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്നു. ഈ അവാർഡ് കിട്ടിയ കുട്ടികളെ അഭിനന്ദിക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് ഇവരൊരു മോഡലാകുകയാണ്, ഞങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനെ ആകാം. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം എനിക്ക് വളരെ സന്തോഷം തോന്നുന്നത്, സാധാരണ ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ കൂടുമ്പം സ്ത്രീകളുടെ അംഗസംഖ്യ കാണും. കാരണം അവരിപ്പം എല്ലാ കാര്യങ്ങളിലും മുമ്പിലുണ്ടല്ലോ. സ്ത്രീ ശാക്തീകരണം നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, സംഘടനാപരമായിട്ടും അല്ലാതെയൊക്കെ. പക്ഷെ പുരുഷന്മാരുടെ എണ്ണം വളരെ പരിമിതമായിരിക്കും ചില വേദികളിൽ ഈ കാലഘട്ടത്തിൽ. പക്ഷെ ഇവിടെ അതുമുണ്ട്. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് സംഘടനാ പ്രവർത്തനത്തിൽ വളരെ ശക്തമായിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ മാറ്റിവെക്കുകയാണ്. ഈ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ഒരു പ്രതിഷ്ഠയുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രതിഷ്ഠ. എന്താണ്? കണ്ണാടി. ഈ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന ആരെയാണ്? നമ്മളെ തന്നെയാണ്.
കോർഡിനേറ്റർ സുനിൽ ടി രാജ് ക്യാമ്പ് വിശദീകരണം നടത്തി. മോട്ടിവേഷൻ ട്രെയിനർ ലിയോ ജോണി പുൽപ്പള്ളി സെമിനാർ നടത്തി. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ലഹരി വിരുദ്ധ സെമിനാറും തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. Union secretary P K Preman, youth movement coordinator Akhilesh Babu എന്നിവർ നേതൃത്വം നൽകി.